Hi friends, once again welcome back our YouTube channel ICLICKZ MEDIA. ഞങ്ങൾ ഇന്നുള്ളത് ഒരു ഫെസ്റ്റിലാണ്.
ഫഗ് ഫെസ്റ്റ്, അതായത് നമ്മുടെ മരുഭൂമിയിലൊക്കെ കാണപ്പെടുന്ന ഒരു തരം കൂൺ വർഗത്തിൽപ്പെട്ട ഒരു കിഴങ്ങാണ് ഇത്.
കിഴങ്ങ്.
സാധാരണയായിട്ട് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ഇടിവെട്ടി മഴ പെയ്യുമ്പോഴാണ് ഇത് കൂടുതലായിട്ട് ഉണ്ടാവുന്നത്. മരുഭൂമികളിലാണ് ഇത് ഉണ്ടാവുന്നത്. അത് തന്നെ ഭൂമിയുടെ അടിയിൽ നിന്ന് പൊട്ടിമുളച്ച് വരികയാണ് ഉണ്ടാവുന്നത്. ഇത് തണുപ്പ് സമയങ്ങളിലാണ് മെയിനായിട്ട് ഉണ്ടാവുക. ഇതിന്റെ ഈ ഫെസ്റ്റ് ഇപ്പം നടക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജുമാസൂക്കിന്റെ അടുത്ത്, അൽറായിൽ ജുമാസൂക്കിന്റെ അടുത്താണ്. ഫുള്ള് കൗണ്ടറുകൾ അടിച്ച് ഒരുപാട് കൗണ്ടറുകളുണ്ട്. അവിടെയാണ് ഈ ഫെസ്റ്റ് നടക്കുന്നത്.
എല്ലാ ശൈത്യകാലത്തും, അതായത് തണുപ്പ് കാലത്തും ഇവിടെ ഈ ഫെസ്റ്റ് നടക്കാറുണ്ട്. ഇത് ഒരു കിഴങ്ങ്, പൊട്ടാറ്റോ ടൈപ്പുള്ള, ഉരുളക്കിഴങ്ങ് ടൈപ്പുള്ള ഒരു സാധനമാണ്. ഇതിൻ്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. വലിയൊരു സെറ്റ് ഇട്ടിട്ടുള്ള ഒരു സെറ്റിംഗ് ആണ്. നമുക്കിനി ഈ കാഴ്ചകളിലേക്ക് കടക്കാം.
ഒരുപാട് ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെയുള്ള ഒരു സൈസ് കിഴങ്ങ് വർഗത്തിൽപ്പെട്ടതാണ്. ഇതിന്റെ പേര് എന്ന് പറയുന്നത് ഫഗ് ആണ്. ഫഗ് ഇംഗ്ലീഷിൽ ഇതിനെ ട്രഫിൾ,
ഇംഗ്ലീഷ് ഡെസേർട്ട് ട്രഫിൽസ് എന്ന് പറയും.
ഡെസേർട്ട് ട്രഫിൾസ് എന്ന് പറയും.
നമുക്ക് ഈ കാഴ്ചയിലേക്ക് കടക്കാം. ഇതാണ് ഇതാ നമ്മുടെ മുമ്പിലേക്ക് ഈ സാധനമാണ്
ഇതാണ് ഫഗ്.
ഫഗ്.
ഇത് ജ്യൂസിലൊക്കെ ഇട്ട് കഴിക്കാൻ, അറബി ഫുഡിൽ എല്ലാത്തിലും ചേർക്കാം എന്നാണ് അവർ പറയുന്നത്.
മജ്ബൂസ് അറബിക് ഫുഡായ മജ്ബൂസിലും അല്ലാതെ അതുപോലെ തന്നെ ബോയിൽ ചെയ്തിട്ടും എല്ലാം കഴിക്കാം. ഇതിന്റെ ഇതെന്ന് വെച്ചാൽ ഔഷധ ഗുണം കൂടുതലുള്ള ഒരു സാധനത്തിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമ്മളിവിടെയുള്ള ഒരു ഷോപ്പിൽ ചോദിച്ചു നോക്കാം. അവൻ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. സലാം അലൈക്കും.
السلام، هلا، شلونك؟
സലാം അലൈക്കും.
هلا هلا.
هذا صويا كلام، هذا شنو هذا فاق ملان النفر ما يعرف هذا فاق شنو هذا واجد زين.
إيه، ما يعرفون هذا فقع واجد زين. إيه واجد زين،
അതാ സഗീർ സൈൻ, അതാ കബീർ സൈൻ, കൊല്ലു സൈൻ.
نفس شيء كله same same. إيه بس في نفر ياخذ كبير عشان مثلا يودي مشان صديق هديه شيء، صغير بعد هم زين كويس.
هذا يجي وين هذا السعودية
السعودية يجي، جزائر فيه، مغرب فيه، عراق فيه بعد،
kuwait മാഫി
الكويت مو موجود.
كويت فيه بس مو واجد، خفيف.
هذا شهر مو واجد.
إيه ما الكويت فيه هذا السنة واجد فيه فقع عشان مطر يجي واجد ما شاء الله.
مطر يجي هذا واجد.
يجي إيه داخل صحراء يطلع.
هذا كم هذا 1 كيلو؟
1 كيلو في 6 دينار. هذا حبه كبير.
പറയുന്നത്
هذا شوف هذا number 1، هذا أبيض غالي. هذا كيلو 15 دينار.
15 دينار.
15 دينار. هذا هو number 1. هذا number ثاني يجي.
هذا صغير فلوس هذا كم؟
صغير هذا فيه هني 7 دينار. هذا صغير يجي 4 3.5.
بس 4.
إيه 4 3.5.
قول قول.
അത് അക്കീൽ
هذا اكل انت أول شيء ودي غسل ماي، قشر نفس بطاط، بعدين خليه داخل ماي.
بس ما
ماي هذا يصير طري شوي، بعدين انت خليه زيت، بيخلي بهار ويا لحم، مكبوس دياي، مكبوس لحم، زين، بس أكثر شيء مع لحم.
مجبوس.
إيه وايد زين.
ഇതിപ്പോ പറയണെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവര് കഴുകിയതിന് ശേഷം ചൂടുവെള്ളത്തിൽ വേവിച്ചിട്ട് നമ്മൾ എന്ത് കറി ഉണ്ടാക്കണോ അതിലൊക്കെ ചേർക്കാൻ തന്നെ, മജ്ബൂസ് അതായത് മട്ടൺ എന്ത് സാധനം ഉണ്ടാക്കുകയാണെങ്കിലും അതിലൊക്കെ ചേർക്കാൻ തന്നെ പറയുന്നത്.
ഗ്രിൽ ചിക്കൻ അതിൻ്റെ എല്ലാം കൂടെ ചിക്കൻ എല്ലാം ഗ്രില്ല് ചെയ്ത് കഴിക്കുന്നില്ലേ, ചൂടാക്കി കഴിക്കുന്നത്, അതിൻ്റെ കൂടെ എല്ലാം ഇട്ടിട്ടെല്ലാം കഴിക്കാം.
അതിനൊപ്പൊക്കെ ചേർക്കാന്നാണ് പറയുന്നത്.
പിന്നെ ഇവർ പറയുന്നത് വെച്ചാൽ മഴ കൂടുതലുള്ള സ്ഥലത്താണ് ഇത് ഉണ്ടാവുക. കുവൈറ്റിൽ കുറവാണ്.
ഇതിപ്പോ വന്നിട്ടുള്ള കൂടുതൽ സൗദി, ഇറാൻ
സൗദി, സിറിയ, ഇറാഖ് അവിടെ നിന്നൊക്കെയാണ് കൂടുതലായിട്ട് വന്നിട്ടുള്ളത്.
എല്ലാം കൊണ്ടും ഇത് നമ്മള് മലയാളികൾക്ക്.
ഇതിൻ്റെ പൈസ
പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനിപ്പോ
ഇത് ഫസ്റ്റ് ക്വാളിറ്റി സാധനമാണ്. ഇതിന് ഏകദേശം എത്രയാ പറഞ്ഞത്? 17 ദിനാറ്, 15 ദിനാറ്, ഹംസാട്ട് 15 ദിനാറ്.
15 ദിനാറ്, 15 ദിനാർ എന്നാണ് പറഞ്ഞത്. 15,
ഇത് ഫസ്റ്റ് ക്വാളിറ്റി സാധനം. ഇതാണ് സെക്കൻഡ് ക്വാളിറ്റി വരുന്നത്.
7 ദിനാറ്, 7 ദിനാറ്, 8 ദിനാറിൻ്റെ അടുത്ത് ഉള്ള മോഡലാണ് ഇത്. പിന്നെ ഏറ്റവും കുറവെന്ന് പറയണത് 3.5 ദിനാറ്, 4 ദിനാറൊക്കെ വരുന്നുണ്ട്.
പിന്നെ ഇത് പൊങ്ങ് പോലെ ഇരിക്കുന്ന ഒരു സാധനം കേട്ടോ. ഇത് ഞെങ്ങുന്നുണ്ട്, പൊങ്ങ് പോലെ ഇരിക്കുന്ന ഒരു സാധനമാണ് ഇത്. അത് വെയിറ്റ് ഒന്നുമില്ല. അപ്പോൾ ഒരു കിലോ മേടിക്കുമ്പോൾ തന്നെ കുറേ സാധനം കിട്ടും, കുറേ ഉണ്ടാകുന്ന സാധനം.
തിരക്കായിട്ട് നടന്നുകൊണ്ടൊക്കെയാണ്. അത് കാരണം ഒരു വീഡിയോ.
തണുപ്പ് കഴിയുന്നവരെ ഏതായാലും ഈ സ്റ്റാളുണ്ട് ഇവിടെ തണുപ്പ് കഴിയുന്നത്. അതുകൊണ്ട് ഇനി നമുക്ക് വീണ്ടും കാണാം. അജയ്
ഓക്കെ മുതേസ്, മഷ്കൂർ.
حبيب أهلا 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 أهلا.
നമസ്കാരം.
تعال تعال
എല്ലാം കഴിഞ്ഞതിന് ശേഷം രണ്ടെണ്ണം ആള് നമുക്ക് ഫ്രീ ആയിട്ട് തരാം.
هذا انت سوي داخل البيت ها؟ شوف كويس.
നമ്മളിവിടെ നിന്ന് ഒരുപാട് സംസാരിച്ച ആളായിട്ട് നല്ല കമ്പനി. ആള് നമുക്ക് 1 കിലോ വെറുതെ ഒക്കെ തന്നിട്ടുണ്ട്. ഫ്രീ ആയിട്ട് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ട് പറഞ്ഞത്, എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഇതുകൊണ്ട് കഴിച്ചു നോക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
تنزيلات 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 تنزيلات، عرض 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 عرض.
ഇവിടെ ഒട്ടനവധി സ്റ്റാളുകളുണ്ട്. ഇതിൻ്റെ തന്നെ മൊത്തം ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 10-60ഓളം സ്റ്റാളുകളുണ്ട് ഈ ഗ്രൗണ്ടിൽ മൊത്തമായിട്ട്. നമ്മുടെ ലുലുവിൻ്റെ തൊട്ടടുത്തുള്ള മുബാറക്ക മാർക്കറ്റിലാണ്, ജുമാ മാർക്കറ്റിൽ, ജുമാ മാർക്കറ്റിൻ്റെ ജുമാ സൂക്കിൻ്റെ തൊട്ടടുത്താണ് ഇതുള്ളത് കേട്ടോ.
ആ ജുമാ മാർക്കറ്റ്, ജുമാ സൂക്ക്. ഇവിടെ പിന്നെ വേറെ മറ്റേ വെട്ടുകിളിയും സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് എന്താണെന്നറിയില്ല, അവർ പുറത്തേക്ക് വെച്ചിട്ടില്ല. ഇനി ഒന്ന് മമ്മിയാണോന്ന് അറിയില്ല. മുന്നേ ഓപ്പൺ ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പൊ എന്താണെന്നറിയില്ല.
നമുക്കൊന്ന് പോയി നോക്കാം, വെട്ടുകിളി എവിടെയും കാണാൻ പറ്റുമോ നോക്കാം.
بعدين طلع برا اكل.
هذا بس ها؟
هذا
اي هذا بعدين شنو يعني عشان
زين، هذا مشان بدنا داخل بدن زين.
اوكي، يعني الجسم يصير زين. تمام، مشكور يعني.
കുവൈറ്റുകൾ കൂടുതലായിട്ട് വരുന്ന സ്ഥലമായതിനാൽ വീഡിയോ എടുക്കുന്നതിൽ കുറച്ച് പരിമിതി ഉള്ളതുകൊണ്ട് കൂടുതലായിട്ടൊന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല.
നമുക്ക് നമ്മുടെ കുവൈത്തി കുറച്ച് പഗ്ഗൊക്കെ തന്നിട്ടുണ്ട്. ഇത് ഇനി വീട്ടിൽ പോയി കഴിച്ചു നോക്കാം, നമുക്ക് വെച്ചൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാം. അഭിപ്രായം ഞങ്ങൾ രേഖപ്പെടുത്താം.
ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലായ ICLICKZ MEDIA നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക്
ബെൽ ഐക്കൺ അനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്.
എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടാണ് നമുക്ക് ഇനി അടുത്ത വീഡിയോക്കുള്ള ഇത്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.